ഗ്യാസും തീർന്നു.
എന്നാ ടൈമിംഗ് അമ്മേ.
വെഡിങ് anniversary ആയിട്ട് ഒരു പായസം ഉണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. എന്നാലും ഉണ്ടാക്കി ലാസ്റ്റ് ആയപ്പോഴാണ് ഗ്യാസ് തീർന്നത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അടിപൊളി.
അങ്ങനെ anniversary ആയിട്ട് ഉണ്ടാക്കി കൊടുത്ത ആൾ തന്നെ അടിപൊളിയാന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു കൊള്ളായിരിക്കുന്നത്. എന്തായാലും മോളും കഴിച്ചിട്ട് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ സേമിയ വറുത്തതാണെങ്കിലും നമുക്ക് കുറച്ച് നെയ്യിലോ ബട്ടറിലോ ഒന്നും കൂടെ ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കുന്ന പാത്രത്തിൽ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. പഞ്ചസാരയ്ക്കകത്ത് 2 ഗ്രാമ്പുമാണ് കിടന്നത് കേട്ടോ. ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഇട്ട് വെച്ചതാണ്. അങ്ങനെ പഞ്ചസാര കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കാരമലായി കഴിയുമ്പോൾ, ഈ ഒരു കളറായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നല്ല തിളച്ച പാലൊഴിച്ച് കൊടുത്താൽ പഞ്ചസാര കട്ട കെട്ടാതെ കിട്ടും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ സേമിയ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെന്തതിന് ശേഷം ബാക്കിയുള്ള പാലൂടെ ഒഴിച്ച് കൊടുത്ത് മധുരത്തിനാവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള പാലൊക്കെ ഒഴിച്ച് നല്ല സേമിയ നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ലാസ്റ്റായിട്ട് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 200 ഗ്രാം സേമിയയ്ക്ക് 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മാത്രം വെള്ളവും ചേർത്തു. ഞാൻ നല്ല കുറുകുറാന്നുള്ള പാലിലാണ് റെഡിയാക്കി എടുത്തത്. ലാസ്റ്റായിട്ട് നെയ്യിലെ കുറച്ച് നട്ട്സും കിസ്മിസും കൂടെ വറുത്തിട്ടാൽ നല്ല അടിപൊളി പായസം.